ഇടുക്കി ജില്ലയുടെ അതിർത്തി മേഖലയിൽ സർക്കാർ ഭൂമി കയ്യേറി സ്വകാര്യ വ്യക്തി അനധികൃതമായി കാരവാൻ പാർക്ക് നിർമ്മിക്കുന്നു കേരള തമിഴ്നാട് അതിർത്തിയിൽ ഉടുമ്പജോലയ്ക്ക് സമീപമുള്ള മാൻകുത്തിമേട്ടിലാണ് സംഭവം സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ഒരു മാസം മുമ്പ് സർക്കാർ ഉത്തരവിട്ടിട്ടും നടപടിയൊന്നുമായില്ല ഉടുമ്പൻചോലയ്ക്കടുത്ത് മാൻകുത്തിമേട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സർക്കാരിന്റെ കാരവൻ ടൂറിസം പോളിസി പ്രകാരം കാരവൻ പാർക്ക് സ്ഥാപിക്കുവാൻ കറുകച്ചാൽ സ്വദേശി മൂന്നേക്കർ കൃഷിഭൂമി വാങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപുതിവ് ചട്ടപ്രകാരം പതിച്ചു നൽകിയതാണ് സ്ഥലം ഇവിടെ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള നിർമ്മാണങ്ങൾ നടത്താൻ പാടില്ലാത്തതിനാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ചതുരങ്കപ്പാറ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് സ്റ്റോമെമ്മോ നൽകി ഉടമ ഹൈക്കോടതിയെ സമീപിച്ചതോടെ തൽസ്ഥിതി തുടരാനും പരിശോധിച്ച് നടപടിയെടുക്കാനും റവന്യൂ വകുപ്പിനോട് നിർദ്ദേശിച്ചു ഇത് അവഗണിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നതോടെ ഡിസംബറിൽ രണ്ടാമതും സ്റ്റോപ്പ് എംഒ നൽകി തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത് സെന്റ് സർക്കാർ ഭൂമിയും കയ്യേറിയാണ് നിർമ്മാണമെന്ന് കണ്ടെത്തിയത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും രണ്ട് ടെന്റുകളും കെ എസ് ബസിന്റെ ബോഡിയും സർക്കാർ ഭൂമിയിലാണെന്നും കണ്ടെത്തി ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണങ്ങൾ നീക്കാനും കയ്യേറ്റ ഭൂമി തിരിച്ചു പിടിക്കാനും കഴിഞ്ഞ മാസം മൂന്നിന് സർക്കാർ ഉത്തരവിട്ടു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലുള്ള സ്ഥലത്തിന്റെ സർവേ നമ്പറിലും വ്യത്യാസമുണ്ടെന്ന് റവന്യൂ വകുപ്പിന്റെ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട് കയ്യേറ്റം ഒഴിയണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി ആഴ്ചകൾ കഴിഞ്ഞിട്ടും നടപടിയൊന്നുമായിട്ടില്ല റവന്യൂ വകുപ്പ് നടത്തിയ സർവേയിൽ തെറ്റുണ്ടെന്നും വീണ്ടും സ്ഥലമളക്കണമെന്നും കാണിച്ച ഉടമ ഉടുമഞ്ചോല തഹസിൽദാർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട് ജില്ലാ കളക്ടർ ഇത് സർവേ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കൈമാറി അടുത്ത ദിവസം തന്നെ കൈയേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് റവന്യൂ വകുപ്പിന്റെ തീരുമാനം ന്യൂസ് ബ്യൂറോ രാജകുമാരി